നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പർദ്ദയുടെ മഹത്വം, സുരക്ഷിതത്വം, അതിന്റെ നന്മ ലോകം തിരിച്ചറിയുകയാണ്. മാന്യമായ വസ്ത്രധാരണം സാമൂഹ്യ ദ്രോഹികളുടെ കരാള ഹസ്തങ്ങളിൽ നിന്നും കണ്ണുകളിൽ നിന്നും സുരക്ഷ നൽകുന്നതാണ്. ഹിജാബും മാന്യമായ വസ്ത്രവും സ്ത്രീകളുടെ അവകാശമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. പെണ്ണിനെ പുരോഗമനവാദികൾ അവരുടെ ആശയത്തിൽ വിവസ്ത്രരാക്കലല്ല സ്വാതന്ത്ര്യമെന്നുള്ളത്. ധരിക്കാതിരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ധരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഒരു യുവതി വ്യത്യസ്തമായ വസ്ത്രം ധരിച്ച് ജനങ്ങളുടെ ഇടയിലൂടെ നടന്നപ്പോൾ ഉള്ള അനുഭവം, അതിന്റെ വ്യത്യാസം ലോകത്തിന് പകർന്നു നൽകുകയാണ്. ടൈറ്റായ വസ്ത്രം ധരിച്ച് അവർ ഇറങ്ങി നടന്നപ്പോൾ അന്യപുരുഷന്മാരെല്ലാം അവരെ ശ്രദ്ധിക്കുന്നു, അവരെ നോക്കുന്നു. എന്നാൽ പർദ്ദ ധരിച്ച് സഞ്ചരിക്കുമ്പോൾ സാമൂഹ്യ ദ്രോഹികളുടെ കണ്ണുകൾ അവരെ വേട്ടയാടുന്നില്ല. മാഷാ അല്ലാ. അതെ, അതാണ് പർദ്ദയുടെയും ഹിജാബിന്റെയും മഹത്വം, മൂല്യം. ഇസ്ലാം എത്ര സുന്ദരമാണ്, എത്രയെത്ര നന്മകളാണ് അതിലൂടെ വിളനിലമായി തീരുന്നത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താൻ, ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.